SPC Onam camp ആരവം. പട്ടാന്നൂർ കെപിസി ഹയർ സെക്കൻഡറി സ്കൂളിൽ മട്ടന്നൂർ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. പട്ടാന്നൂർ കെപിസി ഹയർ സെക്കൻഡറി school student police cadet ഓണക്കാല camp ആരംഭിച്ചു. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് മട്ടന്നൂർ നൌഷാദ് മൂപ്പൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. PTA president Anandababu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ഒ വി വിജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു. CPO Anilkumar C K camp വിശദീകരണം നടത്തി. Principal Bindu, staff secretary Dileep Kuyilur, senior assistant Leena C P, CPO Ratheesh K, Prameela C എന്നിവർ സംസാരിച്ചു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ദേവാംഗന എം വി നന്ദി പറഞ്ഞു. 3 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ വ്യക്തിത്വ വികസനം, സൈബർ നിയമ ബോധവൽക്കരണം, കരാട്ടെ പരിശീലനം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും അഡ്വഞ്ചർ പരിശീലനം തുടങ്ങിയവ നൽകുന്നതാണ്. ക്യാമ്പിന്റെ ആദ്യ ദിവസം മട്ടന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നൽകി. പാരാ റെസ്ക്യൂ ഓഫീസർമാരായ ഷിജിൻ എം, റിജിത്ത്, സീനിയർ പാരാ റെസ്ക്യൂ ഓഫീസർ സുനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. 8, 9 ക്ലാസുകളിലെ 88 കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പിൽ വച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ അന്തർദേശീയ മാസ്റ്റേഴ്സ് വോളിബോൾ ടൂർണമെന്റിൽ വിജയിച്ച ടീം അംഗം ടി അശോക് കുമാറിനെ അനുമോദിച്ചു. വെള്ളിയാഴ്ച ക്യാമ്പ് സമാപിക്കും. ക്യാമ്പിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടാകും.
പിന്നെ വിവിധ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. ആ ക്ലാസ്സുകളുടെ അന്തസ്സ മാനിച്ചുകൊണ്ട് പറയുന്ന ഓരോ പ്രമുഖ ഫാക്കൽറ്റീസ്, വിവിധ ഫാക്കൽറ്റീസ് വരും. അപ്പോൾ അവരുടെ ക്ലാസ്സുകൾ ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ട് അത് നിങ്ങളുടെ ജീവിതത്തിലും എസ്പിസിയിലും അതുപോലെ തന്നെ വിദ്യാലയത്തിലും കൊണ്ടുവരണം. ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞു, ഈ വിദ്യാലയത്തിൽ ഏതൊരു പ്രവർത്തനം നടക്കുമ്പോഴും, അത് നല്ലതാവട്ടെ മോശമായ രീതിയിലേക്ക് വിദ്യാർത്ഥികൾ നയിക്കുമ്പോഴും, നല്ലത് നല്ല രീതിയിൽ കണ്ടുകൊണ്ട്, മോശമായ രീതിയിൽ മോശമായ രീതിയിൽ കണ്ടുകൊണ്ട്.
Happy birthday to you. Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ, വേഗം വണ്ടി എടുക്ക്.
Hello, Amala Cardiac Centre.
ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അതും നമ്മുടെ ഇരിട്ടിയിൽ.
Thank you, Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും. അമല കാർഡിയാക് സെന്റർ, കീഴൂർ, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.